കീമിൻ്റെയൊക്കെ ഒരു സമയമായി വരുന്നുണ്ടല്ലേ, നമ്മൾ മെയ് സമയമൊക്കെ ആയി വരുന്നുണ്ട്. അപ്പം നമ്മൾ കീമിൻ്റെ പല ഇന്ന് സിലബസാണ് നോക്കാൻ പോകുന്നത്, കെമിസ്ട്രി ബേസ്ഡ് ആയിട്ടുള്ള സിലബസ്. അപ്പോൾ കെമിസ്ട്രി നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അത് ഇനോർഗാനിക്, ഫിസിക്കൽ, ഓർഗാനിക് എങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫിസിക്കലിൻ്റെ ആ ഒരു ട്രെൻഡ് നോക്കാം. ഇത് നമ്മൾ കഴിഞ്ഞ മൂന്ന് വർഷത്തെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ആണ് നോക്കിയേക്കുന്നത്. ഇപ്പം ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്ന ഒരു ചാപ്റ്ററാണ് ഇക്വിലിബ്രിയം ചാപ്റ്റർ. അതിന് രണ്ടായിരത്തി ഇരുപത്തൊന്നില് രണ്ട് ക്വസ്റ്റ്യൻ, ഇരുപത്തിരണ്ടിൽ നോക്കുവാണെങ്കിൽ മൂന്ന് ക്വസ്റ്റ്യൻ, അതുപോലെ ഇരുപത്തി മൂന്നിൽ നോക്കുവാണെങ്കിൽ മൂന്ന് ക്വസ്റ്റ്യൻ. ഓക്കെ, അതുപോലെ അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ചാപ്റ്ററാണ് മോൾ കോൺസെപ്റ്റ്. മോൾ കോൺസെപ്റ്റ് അറിയാം എല്ലാവർക്കും, some basic mo concepts of chemistry ആ ഒരു ചാപ്റ്ററിലെ ഒരു ഇതാണ് മോൾ കോൺസെപ്റ്റ്. സോ അതിൽ നോക്കുവാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാല് ക്വസ്റ്റ്യനാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ആ ഒരു ട്രെൻഡുണ്ട്. പിന്നെ നോക്കുവാണെങ്കിൽ കൈനറ്റിക്സ്,
ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇക്വിലിബ്രിയം, ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ ഇക്വിലിബ്രിയം ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ kinetics, states of matter, mole concept, ഇത്തരം ചാപ്റ്റേഴ്സാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്.
അതുപോലെ തന്നെ വരുന്നതാണ് electro chemistry, surface chemistry, redox, solution. Solution ഒക്കെ നോക്കുവാണെങ്കിൽ തന്നെ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തി മൂന്നിലും ഒരു ക്വസ്റ്റ്യൻ പോലും ചോദിച്ചിട്ടില്ല. സോ റെഡോക്സിന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. റെഡോക്സ് ഒക്കെ ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സാണ്. സോ നമ്മളതിൻ്റെ ഒരു സിലബസ് നോക്കാം. സിലബസ് നോക്കുവാണെങ്കിൽ സിലബസ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞ ആദ്യം ഏതാ? ഇക്വിലിബ്രിയം, കെമിക്കൽ ഇക്വിലിബ്രിയം ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞു. അതുപോലെ states of matter, atomic structure, പിന്നെ ബേസിക് കോൺസെപ്റ്റ്സ് ഓഫ് കെമിസ്ട്രി, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞല്ലേ. അതുപോലെ തന്നെ കെമിക്കൽ കൈനറ്റിക്സും വരുന്നുണ്ട്. സോ സർഫസ് കെമിസ്ട്രി ഒക്കെ ഉണ്ട്. ഒരു ഓരോ ക്വസ്റ്റ്യൻ വെച്ചാണ് സർഫസ് കെമിസ്ട്രി എന്ന് യൂഷ്വലി വരുന്നത്. അതിൽ യൂഷ്വലി അഡ്സോപ്ഷൻ ആ ഒരു കേസൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. പിന്നെ നമ്മൾ പഠിച്ചു തെർമോഡൈനാമിക്സ്, അതുപോലെ സൊല്യൂഷൻ. സൊല്യൂഷൻ പറഞ്ഞു ലാസ്റ്റ് രണ്ട് ഇയർ ക്വസ്റ്റ്യൻ പോലും ചോദിച്ചിട്ടില്ല. സോ പിന്നെ റിഡോക്സ്, ഇലക്ട്രോ കെമിസ്ട്രി അതൊക്കെയാണ് വരുന്നത്. അപ്പം അടുത്ത നമ്മൾ ഇനോർഗാനിക്കിൻ്റെയാണ് നോക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഈ ഇനോർഗാനിക്കിൻ്റെ ട്രെൻഡാണ് ഈ കാണുന്നത്. നിങ്ങൾ നോക്കിയാൽ അറിയാം, ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിരിക്കുന്നത് പി ബ്ലോക്കിൽ നിന്നാണ്. പി ബ്ലോക്കിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിരിക്കുന്നത്. ഇത് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ഈ പോർഷൻ തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ നാല് ക്വസ്റ്റ്യൻ, പിന്നെ രണ്ട് ക്വസ്റ്റ്യൻ, ലേറ്റസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ഈ അഞ്ച് ക്വസ്റ്റ്യൻ വരെ ചോദിച്ചിട്ടുണ്ട്. അഞ്ച് ക്വസ്റ്റ്യൻസ് വെച്ചാൽ ഇരുപത് മാർക്കാണ് നിങ്ങൾക്ക് ഈ ഒറ്റ ഒരു ചാപ്റ്ററിൽ നിന്ന് കിട്ടാൻ പോകുന്നത്. ക്വസ്റ്റ്യൻസ് അത്യാവശ്യം ഡയറക്റ്റ് തന്നെയാണ്. പി ബ്ലോക്കിൽ നിന്ന് mainly nitrogen, nitrogen, oxygen, sul sulphur, പിന്നെ ബോറോൺ
sulphur, ഫോസ്ഫറസ്, ഇതിൻ്റെയൊക്കെ കോമ്പൗണ്ട് ബേസ്ഡ് ആയിട്ട് ക്വസ്റ്റ്യൻസും വരാറുണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള.
ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പം പി ബ്ലോക്ക് ചാപ്റ്റർ ഇച്ചിരി ലെന്തിയാണ്, പക്ഷേ അത് പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ട്വൻറ്റി മാർക്കോളം നിങ്ങൾക്ക് അവിടെ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്.
ഒറ്റയടിക്കാണ് നമുക്ക് ആ ഇരുപത് മാർക്ക് കിട്ടുന്നത്. ആ അത്രയും ആ പക്ക ആക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു ഇത് കിട്ടും.
അത് കഴിഞ്ഞാൽ പിന്നെ കെമിക്കൽ ബോണ്ടിങ് ആണ്. കെമിക്കൽ ബോണ്ടിങ് അത്യാവശ്യം ഈസി ചാപ്റ്ററാണ്, കോൺസെപ്റ്റ് ബേസുള്ള ചാപ്റ്ററാണ്. നിങ്ങൾക്കത് ഒത്തിരി കാണാൻ പഠിക്കേണ്ട ആവശ്യമില്ല. പി ബ്ലോക്ക് അത്യാവശ്യം കാണാൻ പഠിക്കേണ്ട ആവശ്യം വരുന്നുണ്ട്.
അത് നോക്കുവാണെങ്കിൽ നാല് നാല് ക്വസ്റ്റ്യൻ വെച്ച് കഴിഞ്ഞ രണ്ട് വർഷം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് പറയാൻ പറ്റും.
ഈ ഒരു ട്രെൻഡ് കഴിഞ്ഞ രണ്ട് വർഷം നാല് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പം ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് ചാൻസ്. അപ്പോൾ അവിടെ നിങ്ങൾക്കൊരു four three four questions expect ചെയ്യാമെന്നാണ്. പിന്നെ വരുന്നത് കോർഡിനേഷനാണ്. അവിടുന്ന് നാല് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ചോദിച്ചിരിക്കുന്നത്. അത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. കോർഡിനേഷൻ, ലിഗാൻഡ്സിൻ്റെ ടൈപ്പ് ഓഫ് ലിഗാൻഡ്സ്, കോർഡിനേഷൻ്റെ സ്ട്രക്ചർ, ഓക്സിജൻ സ്റ്റേറ്റ്, അങ്ങനത്തെ ഈസി ക്വസ്റ്റ്യൻസാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഒരു കവർ ചെയ്യാനും ഈസി ആയ ചാപ്റ്ററാണ്. കെമിക്കൽ ബോണ്ടിങ്, കോർഡിനേഷൻ കോൺസെപ്റ്റ് അറിഞ്ഞിരുന്നാൽ മതി. ബട്ട് പി ബ്ലോക്ക് കുറച്ച് കാണാൻ പഠിക്കണം.
ഈ ഒരു മൂന്ന് ചാപ്റ്റേഴ്സ് നമ്മൾ എങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുവാണെങ്കിൽ അത്രയും നമുക്ക് മാർക്ക് ഗെയിൻ ചെയ്യാൻ പറ്റും.
അപ്പോൾ ഈ മൂന്ന് ചാപ്റ്റേഴ്സ് തന്നെ നിങ്ങൾ നോക്കുവാണെങ്കിൽ പതിമൂന്ന് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ചോദിച്ചിരുന്നത്. അപ്പോൾ അടുത്ത വർഷം ക്ലോസ് ടു തേർട്ടീൻ ക്വസ്റ്റ്യൻസ് തന്നെ ചോദിച്ചിരിക്കും. ബാക്കി ചാപ്റ്റേഴ്സ് ഹൈ എൻവയറമെൻറ്റൽ കെമിസ്ട്രിയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടേ ഇല്ല. ബട്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. കൂടിപ്പോയാൽ ഒന്ന് അല്ലെങ്കിൽ രണ്ട് ക്വസ്റ്റ്യൻ, അതിനേക്കാൾ കൂടുതൽ ചോദിക്കുന്നതല്ലായിരിക്കും. പിന്നെ മെറ്റലർജി അവിടെ നിന്ന് മാക്സിമം വൺ ക്വസ്റ്റ്യൻസ് അല്ലേ ചിലപ്പം ചോദിക്കത്തുമില്ലായിരിക്കും.
പിന്നെ പീരിയോഡിക് ടേബിൾ ആയാലും ഒരു ക്വസ്റ്റ്യൻ ഒക്കെ ചാൻസ് ഉള്ളൂ വരാനുള്ളത്.
ആ അപ്പോൾ നിങ്ങൾക്ക് ടൈം കുറവാണെങ്കിൽ നിങ്ങൾ ആ ചാപ്റ്റേഴ്സ് നിങ്ങൾ നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. ബട്ട് ബാക്കി ഈ coordination, chemical bonding, P block ഉള്ള ചാപ്റ്റേഴ്സ് തറവായിട്ട് നോക്കിയിട്ട് പോകണം. പിന്നെ ഇത് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സിലബസ് കൺസിഡർ ചെയ്യാം. സിലബസ് നോക്കുമ്പം
സിലബസ് നോക്കുകയാണെങ്കിൽ പി ബ്ലോക്ക് ആണ് ഇമ്പോർട്ടൻ്റ് എന്ന് നമ്മൾ പറഞ്ഞു.
പി ബ്ലോക്ക് പി ബ്ലോക്കാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞു. അവിടെ ഉള്ളതെന്ന് വെച്ചാൽ general characteristics of P block, P ബ്ലോക്കിലെ എലിമെൻസിൻ്റെ ജനറലായിട്ട് വരുന്ന കുറച്ച് ക്യാരക്ടേഴ്സ് ഉണ്ട്, ക്യാരക്ടേഴ്സൊക്കെ അറിഞ്ഞിരിക്കണം. പിന്നെ ബോറോണ്, സിലിക്ക, പിന്നെ group eighteen elements. Group eighteen എന്ന് വെച്ചാൽ നമ്മുടെ നോബൽ ഗ്യാസസ്, അവിടെ നിന്നും ക്വസ്റ്റ്യൻസ് വരുന്നതായിട്ടാണ് നമ്മൾ കണ്ടുവന്നിരിക്കുന്നത്.
ബോറോണൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, അതുപോലെ ഫോസ്ഫറസ് ഇമ്പോർട്ടൻ്റ് ആണ്.
ബോറോൺ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നൈട്രജനും നൈട്രജനിൽ നിന്നും ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, ഫോസ്ഫറസിൽ നിന്നും വന്നിട്ടുണ്ട്. പിന്നെ D block, F block time കിട്ടുവാണെങ്കിൽ നോക്കണം, നോക്കിയിരിക്കുന്ന നല്ലതാണ്. ബട്ട് പി ബ്ലോക്ക് എന്തായെങ്കിലും നോക്കിയിരിക്കണം. പിന്നെ എസ് ബ്ലോക്ക് ഉണ്ട്, പീരിയോഡിക് പ്രോപ്പർട്ടീസ്, ഹൈഡ്രജന്, മെറ്റലർജി.
എസ് ബ്ലോക്കിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആൽക്കലി മെറ്റൽസ്, അതുപോലെ ആൽക്കലൈൻ എർത്ത് മെറ്റൽസിൻ്റെ ഒരു ഇതാണ് പറയുന്നത്. അപ്പോൾ അതിലും ഇമ്പോർട്ടൻ്റ് ആണ്.
അപ്പം ഇനോർഗാനിക്കിൽ ഇത്രയും ഉള്ളൂ. ബാക്കി നമുക്ക് ഓർഗാനിക്കിലോട്ട് കിടക്കാം. ഓർഗാനിക്കിൽ വരുമ്പോഴത്തേക്ക് യൂഷ്വലി എല്ലാവരും കുറച്ച് ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്യുന്നത് ഓർ ഓർഗാനിക്കിൽ തന്നെയാണ്. അതെന്താണെന്ന് വെച്ചാൽ റിയാക്ഷൻ മെക്കാനിസം ഒക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ അറിയാം ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് ഈ മൂന്ന് ചാപ്റ്റേഴ്സ് എന്നാണ്. ഈ മൂന്ന് ചാപ്റ്റേഴ്സ് ഈ മൂന്ന് ചാപ്റ്റേഴ്സിൽ റിയാക്ഷൻ മെക്കാനിസം, നെയിംഡ് റിയാക്ഷൻസ് കുറച്ച് നിങ്ങൾ റീമർ ടീംസ്, ഗാറ്റർമാൻ റിയാക്ഷനൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. ഇങ്ങനത്തെ നെയിംഡ് റിയാക്ഷൻസ് ഒത്തിരി ചോദിക്കുന്നത് നമ്മൾ കണ്ട് കണ്ടുവരുന്നുണ്ട്. പിന്നെ അതല്ലാതെ reagents reagent reagents for suppose ഇപ്പം K M N O four തന്നിരിക്കും, ഒരു റിയേജൻറ്റ് ഉണ്ടായിരിക്കും ഇവിടെ ഇവിടെ അപ്പോൾ നമ്മൾ പ്രൊഡക്റ്റ് എന്താ നമ്മൾ കണ്ടുപിടിക്കണം.
അതിൻ്റെ പ്രോഡക്റ്റ് എന്താ നമ്മൾ കണ്ടുപിടിക്കണം.
അങ്ങനത്തെ ക്വസ്റ്റ്യൻസ്
ചിലപ്പം റിയാക്ടന്റും പ്രോഡക്റ്റും തന്നു അതിൻ്റെ ഇന്റർമീഡിയറ്റ്.
മീൻസ് റിയേജൻറ്റ് ഏതാ നമ്മൾ കണ്ടുപിടിക്കണം.
റിയേജൻറ്റ്. ഇപ്പോൾ റിയേജൻറ്റ് ഇവിടുന്ന് വരാൻ വരുന്ന ടൈപ്പിലെ ക്വസ്റ്റ്യൻസ് റിയേജൻറ്റ് ചോദിക്കാം, നെയിംഡ് റിയാക്ഷൻസ് ചോദിക്കാം, അങ്ങനെയൊക്കെ ഉള്ള ക്വസ്റ്റ്യൻസാണ് ബേസിക്കലി. ഇത്ര ഇത്ര ഏരിയ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നത്. കഴിഞ്ഞ വർഷം four three three six ten ten questions ആണ് ഇത്ര ഏരിയയിൽ നിന്ന് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ G O C, general organic chemistry, അതായത് കാർബോകേറ്റൈൻ, കാർബാനിയൻ, ഇൻഡക്റ്റീവ് എഫക്റ്റ്, അങ്ങനത്തെ ഉള്ള ബേസിക് ഓർഗാനിക് കെമിസ്ട്രിയിൽ വരുന്ന ബേസിക്സ് ആണ് അത് കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ചോദിച്ചിരിക്കുന്നത്.
ജനറലി നമ്മൾ നെയിംഡ് റിയാക്ഷൻസ് എല്ലാം അറിയുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒരു മാർക്ക് ഗെയിൻ ചെയ്യാനുള്ള ഒരു സാധ്യത കൂടുതലാണ്.
അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ polymers, biomolecule chemistry in everyday ലൈഫിൽ നിന്ന് ഓരോരോ ക്വസ്റ്റ്യൻ.
ഇതൊക്കെ ഓരോ ക്വസ്റ്റ്യൻ വെച്ചാണ് ചോദിക്കുന്നത്.
അത് നിങ്ങൾ കവർ ചെയ്യാൻ ടൈം കിട്ടിയില്ല, നിങ്ങളുടെ ടൈം വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു പോർഷൻ നിങ്ങൾ എന്തെങ്കിലും നോക്കിയിരിക്കണം. ഇവിടുന്ന് നെയിംഡ് റിയാക്ഷൻസ്, അതുപോലെ റിയേജൻസ് ഒക്കെ കവർ ചെയ്ത് ഞങ്ങൾ വീഡിയോസ് എത്രയോ പെട്ടെന്ന് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ അതോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ ഓർഗാനിക് കെമിസ്ട്രിയുടെ ഒരു സിലബസ് നോക്കുകയാണെങ്കിൽ
സിലബസ് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയായിരിക്കും.
സിലബസ് നോക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞു ഇമ്പോർട്ടൻറ്റ് റിയാക്ഷൻ മെക്കാനിസംസ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? അതായത് electron displacement in covalent bond, common types of organic reaction, അത് പല റിയാക്ഷൻ മെക്കാനിസം, ഈ ഡിസ്പ്ലേസ്മെൻറ്റ് തന്നെ പല ഇത് വരുന്നുണ്ട് അല്ലേ? നമ്മുടെ ഇലക്ട്രോണിക് ഡിസ്പ്ലേസ്മെൻറ്റ് മൂവ്മെൻറ്റ് അങ്ങനത്തെ ഇതൊക്കെ വരുന്നുണ്ട്. സോ അടുത്ത് നോക്കുകയാണെങ്കിൽ സ്റ്റീരിയോ കെമിസ്ട്രി, അതുപോലെ തന്നെ organic compound with functional groups containing halogen, അതായത് ഒ എച്ച് ഫംഗ്ഷൻ ഗ്രൂപ്പ് വരാം, അതുപോലെ C H O function group വരാം, അതുപോലെ അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മൾ പ്ലസ് ടു സിലബ പ്ലസ് ടുവിൻ്റെ ആ ഒരു നോക്കുകയാണെങ്കിൽ ആൽക്കഹോള്, ആൽഡിഹൈഡ്, കാർബോക്സിലിക് ആസിഡ്, ആ ഒരു ചാപ്റ്റേഴ്സൊക്കെ പക്കാ ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സാണ്. അതിനൊക്കെ ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. ഓക്കെ, then പിന്നെ പറയുവാണെങ്കിൽ
സ്റ്റീരിയോ വരെ നൈട്രജൻ വരെ പറഞ്ഞു. ഇനി പോളിമേഴ്സ്, ബയോമോളിക്യൂൾസ് ചെയ്യുന്നു. ബയോ വൈറ്റമിൻസ്, പ്രോട്ടീൻസ്, പോളീസ് പോളിസാക്കറൈഡ്സ് എന്ന ക്വസ്റ്റ്യൻസ് എപ്പോഴും വരുന്നതാണ്. ഗ്ലൂക്കോസും അങ്ങനെ പല പോളിസാക്കറൈഡ്സിനെ കുറിച്ച് ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. ബയോ പോളിമേഴ്സിനെ കുറിച്ച് വരുന്നതാണ്. പോളി വിനൈൽ ക്ലോറൈഡ് ആ പാർട്ടൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ അതെല്ലാം നമ്മൾ ഫ്യൂച്ചറിൽ നമ്മൾ ചാനലിൽ കവർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. അപ്പോൾ ഇതാണ് ബേസിക്കലി കെമിസ്ട്രി പാർട്ട്. കീമിലെ കെമിസ്ട്രിയിലെ മെയിൻ ട്രെൻഡ് അനാലിസിസ്. ഇത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സ് എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ആ ചാപ്റ്റേഴ്സ് ഫോക്കസ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സ് എല്ലാം ഫസ്റ്റ്ലി യൂട്യൂബിൽ നമ്മളിവിടെ കവർ ചെയ്യുന്നതായിരിക്കും.
ഞങ്ങളിതിൻ്റെ എല്ലാം വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
കൂടുതൽ പേരിലേക്ക് എത്തിക്കുക.
Thank you.